എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
കൊച്ചി യൂണിയൻ ബാലജന സഖ്യം ക്രിസ്മസ് ആഘോഷവും സമ്മാനദാനവും നടത്തി. അഖില കേരള ബാലജന സഖ്യം കൊച്ചി യൂണിയൻ പ്രസിഡന്റ് ഫാത്തിമ റാണിയുടെ അധ്യക്ഷതയിൽ കൊച്ചി യൂണിയൻ രക്ഷാധികാരി ഡോക്ടർ തൊമ്മച്ചൻ സേവ്യർ സ്വാഗതം പറഞ്ഞു. ഫോർട്ട് കൊച്ചി സബ് കളക്ടർ കെ മീര സമ്മാനദാനം നിർവഹിച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പ്രോഗ്രാം ആയതുകൊണ്ട് ഇന്ന് ഒരുപാട് തിരക്കുണ്ടെങ്കിലും ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചു. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കറിയാം, നിങ്ങളെല്ലാം ഒരുപാട്, എന്താ പറയുക, അച്ചീവ്മെന്റ്സ് ഒക്കെ വാങ്ങിക്കൂട്ടി. നിങ്ങളുടെയൊക്കെ ട്രോഫീസ് ഞാൻ കാണുന്നുണ്ട് ഇവിടെ. കഴിവുള്ള ഒരു കല അല്ലെങ്കിൽ നിങ്ങളുടെ സാഹിത്യം, വാട്ടെവർ, നിങ്ങൾ പ്രൈസ് വിൻ ചെയ്യുന്ന സ്പോർട്സ് ആയിരിക്കാം. നിങ്ങളെല്ലാം സൂപ്പർ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികളാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാ ടാലന്റഡ് ആയിട്ടുള്ള കുട്ടികൾക്കും ആദ്യം തന്നെ എൻ്റെ അഭിനന്ദനങ്ങൾ. പിന്നെ നേരത്തെ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ പറഞ്ഞു, ഇന്ത്യയിലെ ആറാമത്തെ റാങ്ക് വാങ്ങിയെന്നൊക്കെ. പക്ഷെ ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത് എന്തെങ്കിലും ഒരു ഇപ്പോഴും ഞാൻ 2020-ലാണ് UPSC എഴുതുന്നത്, 21-ലാണ് റിസൾട്ട് വരുന്നത്. ഇപ്പൊ 2024-ആയി. ഇപ്പോഴും എൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് UPSC ആറാം റാങ്ക്, ആറാം റാങ്ക് എന്നുള്ളത് മാത്രമാണ്. നമ്മളിപ്പോ വേറെ ഇപ്പം നിങ്ങൾ പറയും, കുട്ടികൾ പറയും, നിങ്ങളുടെ മനസ്സിലേക്ക്.
പള്ളുരുത്തി saint Thomas LP school manager father Mathew Konnottukuzhi Christmas cake മുറിക്കുകയും ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്തു.
സ്നേഹമുള്ളവരെ, ഒത്തിരി പറയാനായിട്ട് നമുക്കറിയാം, സമയം വളരെ കുറവ് മാത്രമേ ഉള്ളൂ. ക്രിസ്മസിനെ പറ്റിയുള്ള ഒരു സന്ദേശമാണ്. നമ്മൾ ക്രൈസ്തവരുടെ ആ വിശ്വാസത്തിന്റെ ഏറ്റവും പ്രധാനമായിട്ട്, മർമ്മപ്രധാനമായിട്ടുള്ളത് ഈശോയുടെ ജനനമാണ്. ഈശോയുടെ ജനനം പുൽക്കൂട്ടിൽ ജനിച്ചു എന്നാണ്. പുൽക്കൂട്ടിൽ ജനിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പലപ്പോഴും പള്ളികളിലും എല്ലാ സ്ഥലങ്ങളിലും പുൽക്കൂടും അതുപോലെ തന്നെ ഈശോയുടെ തിരുസ്വരൂപങ്ങളും അതുപോലെ മാലാഖയുടെയും ആട്ടിടയന്മാരുടെയും രാജാക്കന്മാരുടെയൊക്കെ വെക്കുന്നത്. ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. നമുക്കറിയാം, ക്രിസ്തു മതവും യഹൂദ മതവും ഇസ്ലാം മതവും വലിയ ഫാമിലികളാണ്.
തുടർന്ന് സെന്റ് ഡൊമിനിക് സ്കൂളിൽ പള്ളുരുത്തിയിലെ കുട്ടികളുടെ ക്രിസ്മസ് കരോൾ ഗാനങ്ങൾ പരിപാടിക്ക് മാറ്റുകൂട്ടി. ശങ്കരൻ ചേട്ടന്റെ പ്രതിനിധിയായി അഭിലാഷ് നൈനാൻ തോമസ് സന്ദേശം നൽകി. സഹരക്ഷാധികാരി ജോസഫ് കട്ടിക്കാട്ട്, സഹകാരി ഫോറം കൺവീനർ ജോൺ പി സേവ്യർ എന്നിവർ സംസാരിച്ചു. യൂണിയൻ പ്രോഗ്രാം ഓർഗനൈസർ മെൽവിൻ ജോസഫ് നന്ദി പറഞ്ഞു. സഹകാരി convener Jomol teacher, union joint secretary Ramseena, union treasurer Vaiga H എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. വിവിധ സ്കൂളുകളിലായി 200-ൽ പരം കുട്ടികൾ ക്രിസ്മസ് ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Palluruthy.